മൈക്കടുപ്പിച്ചു. എന്താണ്?
നമ്മൾ ഉറുദു സംഘഗാനം.
ഉറുദു സംഘഗാനം. മോളുടെ പേരെന്താണ്?
ശ്രേയ ജയസ്.
എവിടെയാണ് school?
Thiruvananthapuram Ottasekharamangalam Janardhanapuram higher secondary school.
ഓ, പൊളിച്ചു കേട്ടോ, എല്ലാം ഒറ്റ ശ്വാസത്തിന് പറഞ്ഞു അല്ലേ? മാഷിന്റെ അടുത്തൊന്ന് മൈക്ക് കൊടുത്തേ. മാഷ് ഇവിടെ നിൽക്കോ?
ഓക്കെ, നമസ്കാരം.
മാഷിന്റെ പേരെന്ന് പറയും.
എൻ്റെ പേര് നോബി ബെൻഡെക്സ്. ഞാൻ കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് ആകാശവാണിയിലെ സംഗീത സംവിധായകൻ.
കോഴിക്കോട് നിന്ന് വന്ന് തിരുവനന്തപുരത്ത്
കപ്പ് കപ്പ് ഞങ്ങൾ കൊണ്ടുപോകും.
കോഴിക്കോട്. ആ, അപ്പൊ നിങ്ങളോട് സ്നേഹമില്ല കേട്ടോ.
കൊണ്ടുപോകും.
നോക്കിക്കേ, മാഷ് ഇങ്ങനെ പറഞ്ഞ ആ മാഷ് പിള്ളേരോട് സ്നേഹമില്ലേ?
ഇത് ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരമാണ്.
ആ, എന്നിട്ടും കണ്ടോ ആ കപ്പ് കോഴിക്കോട് കൊണ്ടുവന്നു.
അത് അത് കൊണ്ടുപോകും, അത് കൊണ്ടുപോകും.
അതുകൊണ്ട് എന്തായാലും എത്ര ഐറ്റം, എത്ര പതിനൊന്ന് ഐറ്റം ഇവിടെ ഉണ്ടായിരുന്നു.
എനിക്ക് പതിനൊന്ന് ഐറ്റം ഉണ്ടായിരുന്നു. പതിനൊന്ന് ഐറ്റം ഇവരുടെ ഐറ്റത്തോടുകൂടി ഇന്ന് തീർന്നു. അതിന് പതിനൊന്നെണ്ണത്തിന് എ ഗ്രേഡ് ഉണ്ട്.
പതിനൊന്നിന് എ ഗ്രേഡ്. അതിന് നല്ല ഗ്രേഡ് കൊടുക്കാൻ കേട്ടോ മാഷിന്.
Thank you.
പതിനൊന്ന് ഐറ്റത്തിനും എ ഗ്രേഡ് ഉണ്ടല്ലേ? മാഷ് ഒരു മനോഹരമായ ഒരു ഗാനം പാടിയൊന്ന് തുടങ്ങാം, വേണ്ടേ?
ആണ്.
ആ,
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ശരിക്കും തീരെ എഴുതുന്നുണ്ട് കേട്ടോ ഇവിടെ.
തീർച്ചയായിട്ടും.
കറക്റ്റ് പാട്ടായിരുന്നു ആ സമയത്ത്. വേറെ ഒരു പാട്ട് ഏതാ പെട്ടെന്ന് പറയുമ്പോ ഒരു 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 അടിപൊളി പാട്ട്.
അടിപൊളി പാട്ട്, ഒരു ഗസൽ പാടാം.
ആ ആ ഗസൽ അടിപൊളി അല്ലെങ്കിലും ഗസൽ നല്ലതാ. ആ, അതല്ലേ?
ആ, ഞാനൊരു ഗസൽ ഗായകനാണ്. ഗസൽ. അപ്പം ഈ ഗസലിന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ പ്രശസ്തയായ ദേവനന്ദ ഇവിടെ കോഴിക്കോട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാടി എ ഗ്രേഡ് നേടിയ ഗുലാം അലി സാഹിബിന്റെ മനോഹരമായ ഗസൽ.
ഓക്കെ ഓക്കെ,
महफिल में बार बार किसी पर नजर गई, महफिल में बार बार किसी पर नजर गई, हमने बचाई लाख मगर, हमने बचाई लाख मगर फिर हो गई महफिल में बार बार किसी पर नजर गई, नजर गई. ഈ ഗസൽ ഇവരുടെ ഉറുദു സംഘഗാനത്തിന്റെ ഒരു ഭാഗത്തില് മെഹഫിലിനെ പറ്റി പറയുമ്പോൾ അതിനാൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഗസൽ ഈ ഗസൽ ആഡ് ചെയ്തിട്ടുണ്ട് അതിന്റെ ഒരു ഭാഗം.
ഈ ഗസൽ പാടി കേട്ടിട്ടുണ്ട്. അതിനപ്പോ അപ്പൊ പതിനൊന്ന് ഇനത്തില് കുട്ടികളെ കൊണ്ടുവന്നു. പതിനൊന്ന് ഇനത്തിലും എ ഗ്രേഡ് മേടിച്ച് സന്തോഷത്തോടു കൂടിയാണ് ഈ കലോത്സവ വേദിയിൽ നിന്നും മാഷും ശിക്ഷഗണങ്ങളും പോകുന്നത് അല്ലേ?
പോകുന്നു പോകുന്നത് തീർച്ചയായിട്ടും. അതെ അതെ, ഭാഗ്യം.
അത് തന്നെയാണ് ഏറ്റവും നല്ല ഭാഗ്യം.
തീർച്ചയായിട്ടും.
ഡാൻസ് ചെയ്യോ മാഷ്?
ഡാൻസ് ചെയ്യില്ല
ഏത് മ്യൂസിക് ഇടാം ഡാൻസ്?
ഞാൻ.
മാഷെ കണ്ടിട്ട് സകലകലാ വല്ലഭനാ.
അല്ല, ഡാൻസ് വേണ്ട പ്ലീസ്, ഡാൻസ് വേണ്ട.
ഏ ഏ ഡാൻസ് വേണ്ട പ്ലീസ്, ഞാൻ ഡാൻസ് ചെയ്യും, പക്ഷെ ഇപ്പൊ വേണ്ടെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ, പിള്ളേർ ഡാൻസ് ചെയ്യും, അവർ അടിച്ചുപൊളി പാട്ടൊക്കെ പാടും.
പിള്ളേര് അല്ലേ, പിള്ളേര് ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് നമ്മളെ ഈ പാട്ടിന് മുമ്പ് അടിച്ചുപൊളി ഒരു പാട്ടൊന്ന് പാടിയിട്ട് നമ്മള് ഐറ്റത്തിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ, ആ
ഒരു ഒരു ആവേശം വരാൻ വേണ്ടി അടിച്ചുപൊളി ഒരു പാട്ട്.
ആ ഏതാണ്? ആ അടിച്ചു പൊളി ഒരു പാട്ട് പാടിക്കോ. മൈക്ക് അടുപ്പിച്ച് വെച്ച് പാടിക്കോട്ടോ.
മോഹമുന്തിരി വാഴ്ത്തിയ രാവ്, സ്നേഹനദിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞാം ശലഭം വരവായി അടട പയ്യാ അഴകിനയ്യാ ഉടലിതൊന്നായി ഒഴുകാനൊരു കുറിവാ. ആ ആ തൊട്ടു തൊട്ടു നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കട്ടെടുത്ത കള്ളക്കാമുകനെ.
ഈ പാട്ടിന് എനിക്ക് മറ്റൊരു സന്തോഷമുള്ളത്, ഈ പാട്ട് ഒറിജിനൽ സിനിമയിൽ പാടിയിരിക്കുന്ന സിത്താര എൻ്റെ ശിഷ്യയാണ്, സ്റ്റുഡൻ്റാണ്.
ആ ഓ
കലോത്സവ വേദിയിലൂടെ എൻ്റെ പാട്ടുകൾ പാടി, ലളിതഗാനം സംഘഗാനമൊക്കെ പാടി വളർന്ന സിത്താര എൻ്റെ ശിഷ്യയാണ്.
ആ വലിയ ഗുരുനാഥനാണ് കേട്ടോ.
അതെ അതെ,
അപ്പൊ ഞാൻ ഇവിടെ നിങ്ങൾ പാട്ട് പാടുമ്പോ ഞാൻ അവിടെ ഒരു അമ്മച്ചി ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വെള്ളം തുഴഞ്ഞങ്ങ് പോകണം അമ്മച്ചിയുടെ അടുത്തേക്ക് കേട്ടോ.
ആണോ?
അല്ല അമ്മച്ചി ഞാൻ വരും, പോവല്ലോ അമ്മച്ചി പോവാ, ഞാൻ അമ്മച്ചി പോണ സ്ഥലം വരെ വരും. അല്ല അമ്മച്ചി ഒരു പാട്ട് പാട്. അതെന്താണ് അമ്മച്ചി? ഏ അമ്മച്ചി ഡാൻസ് ചെയ്യണുണ്ടല്ലോ, പറ നിർബന്ധിക്കോ പോ എന്നാന്ന്. അമ്മച്ചി ഒരു പാട്ട് പാടേ. ഏ അമ്മച്ചി ഭയങ്കര എൻജോയ് ചെയ്യണ കണ്ടല്ലോ. ഇല്ല പാട്ട് പാടില്ല. ഞാൻ പാടോ?
പാടത്തില്ല.
പാടത്തില്ല എന്ന്.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പാടാൻ പോവല്ല, അവിടെ ശരി കയറിയിട്ടാണ് പാടും. വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുമല്ലോ നമ്മള്. നീ നനയാ, നീ ഒട്ടും നനഞ്ഞിട്ടില്ല, നീ മഴ നനഞ്ഞില്ല, ഇല്ല അല്ലേ? എന്നാ നമുക്ക് തുടങ്ങിയാലോ? ഇവിടെ അമ്മച്ചി ഡാൻസ് മാത്രമേ ഉള്ളൂ, പാട്ട് പാടില്ല എന്ന് പറഞ്ഞ. ഏ പാട്ട് തുടങ്ങട്ടല്ലേ? അപ്പൊ പാടിയാലോ നമുക്ക്? നമുക്ക് തുടങ്ങിയാലോ? റെഡി? തുടങ്ങിക്കോ, നമ്മുടെ പാട്ട് തുടങ്ങിക്കോ. ഇവിടെ എ ഗ്രേഡ് കിട്ടിയോ?
ഇവര് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അല്പം മുമ്പ് ഉറുദു സംഘഗാനത്തിൽ എ ഗ്രേഡ് നേടിയ പാട്ടാണ് പാടുന്നത്. ഈ പാട്ട് എഴുതിയിരിക്കുന്നത് പ്രശസ്ത ഉറുദു പണ്ഡിതൻ ശ്രീ മൊയ്തീൻകുട്ടി മാഷ്. എൻ്റെ ഈണത്തിൽ ഞാൻ പഠിച്ച സ്കൂളാണിത്, ഒറ്റശേഖരമംഗലം ജനാർദ്ദന ഹൈസ്കൂള്. ഞാൻ പഠിച്ചതിന് ശേഷം ഇക്കൊല്ലം ആണ് ഈ സ്കൂളിൽ പോയി പഠിപ്പിക്കുന്നത്. ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇന്നലെ അവർക്ക് ദേശഭക്തി ഗാനത്തിലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇതേ ടീം എ ഗ്രേഡ് വന്നിരുന്നു ഉറുദു സംഘം. ഇതിന് രണ്ടിനും ആ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കേൾക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഈ പാട്ട് നമ്മുടെ Kerala ത്തെക്കുറിച്ചുള്ള മനോഹരമായ പാട്ടാണ് ഉറുദു സംഘഗാനം.
Kerala Kerala बेमिसाल है Kerala, बेमिसाल है Kerala. സനി സഗ സഗ സ സനി സഗ സഗ സനി സഗ മ പ മ ഗ മ മഗ സരി ഗ മ ഗ രി സനി നി ധ ഗ മ പ സനി സരി സാ നി സരി പ മ ഗ മ ധ നി രി സ ഗ മ പ ധ നി സരി സ ഗ രി മ ഗ രി സനി സരി നി ധ പ ഗ മ പ രി ഗ മ മ മ ഗ മ പ സ. हिंद में इसका मकाम बुलंद है, मशहूर है, मशहूर है, मशहूर है। Kerala मशहूर है, मशहूर है, मशहूर है, Kerala मशहूर है। बंद जो भी करे यहाँ के हर जगह मजरूर है, मजरूर है, मजरूर है। Kerala मजरूर है, मजरूर है, मजरूर है, Kerala मजरूर है। आ, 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 फूल महकाती हवाएं, लहलहाती खेतियां, नगम सिखलाती हुई बहती आती नदियां। फूल महकाती हवाएं, लहलहाती खेतियां, नगम सिखलाती हुई बहती आती नदियां, नगम सिखलाती हुई बहती आती नदियां। ग प द सा रि ग सा द सा द प ग स रि स रि ग रि ग प ग प द प द प द सा रि ग प द सा। खुशनुमा मंजर है प्यारे, जैसे है चांद और तारे। हर जगह सर सबसे गुलशन, हर मकाम हुए है प्यारे। खुशनुमा मंजर है प्यारे, जैसे है चांद और तारे। हर जगह सर सबसे गुलशन, हर मकाम हुए है प्यारे। आ, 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 नारियल काजू इलायची चाय काफी फिलफिले, नारियल काजू इलायची चाय काफी फिलफिले, सारी दुनिया में है चर्चा महकती महफिले, सारी दुनिया में है चर्चा महकती महफिले।
എങ്ങനെയുണ്ട്? ഗംഭീരമായിട്ടില്ലേ മാഷെ? ഗംഭീരമായിട്ടുണ്ട്, ഒരു സംശയമില്ല. നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയില്ലെങ്കിൽ അതിന് വലുതുണ്ടെങ്കിൽ അത് കിട്ടേണ്ടതായിരുന്നു നിങ്ങൾ. അപ്പൊ എല്ലാവരും പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ പത്താം ക്ലാസ് ആണോ? അപ്പം അടുത്ത
ഞങ്ങൾ രണ്ടുപേരും ഒൻപതാം.
ആരൊക്കെയാ രണ്ടുപേരും മുമ്പ്? അതാ നിങ്ങൾ അടുത്ത് നിർത്തി അങ്ങനെ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇനിയുണ്ട്, ഇവർക്ക് രണ്ട് വർഷമുള്ളൂ, നിങ്ങൾക്ക് മൂന്ന് വർഷമുണ്ട് അല്ലേ? അപ്പൊ ഇനി എല്ലാ മത്സരത്തിലും പങ്കെടുക്കണം. ഈ മാഷ് ഗംഭീര മാഷാണ്, സിത്താരയുടെ ഒക്കെ ഗുരുനാഥനാണ്. അപ്പൊ അറിയാലോ. അപ്പൊ ഒത്തിരി സന്തോഷം, thank you മാഷേ, ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പം ഇനിയും കുറെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഒരു ഐറ്റം ഐറ്റം കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുക. മഴ അടുത്ത മഴയും കൂടെ അടുത്ത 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 മഴയും കൂടെ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് പരിപാടികൾ ഇങ്ങനെ തുടരണം. ഫോൺ ഫോണൊക്കെ തന്നു കേട്ടോ വീട്ടിൽ നിന്ന്. ഒന്നും താ, ഞാൻ എടുക്കാം. മോളെ, ഇത് ലോക്കായിപ്പോയി. ആ ലോക്കെന്ന് പറഞ്ഞു തരാമോ? ഫോൺ ലോക്കെന്ന് പറഞ്ഞു പറഞ്ഞു തരില്ല അല്ലേ? എല്ലാരും ഇല്ലേ? എല്ലാരും ഉണ്ടോ? ഇനി കിട്ടിയില്ല എന്ന് പറയല്ല.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.